നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത് ഒരു യാത്രാവിശേഷമാണ്. 2025 ഓഗസ്റ്റ് 22-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്ക് 17 പേരടങ്ങുന്ന യാത്രാ സംഘം വ്രതമൊക്കെ അനുഷ്ഠിച്ച ശേഷം എടത്തനാട്ടുകര ശ്രീ കരുമനപ്പൻകാവ് സന്നിധിയിൽ നിന്നും പുറപ്പെട്ടു. ഈ യാത്രയിലെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. തിരുപ്പതി മലയിൽ കുടികൊള്ളുന്നത് പരബ്രഹ്മമായ ശ്രീ മഹാവിഷ്ണുവിന്റെ അംശാവതാരമായ വെങ്കടേശ്വരനാണ്. ബാലാജി എന്നും അറിയപ്പെടുന്നു. ഗോവിന്ദ ഗോവിന്ദ എന്ന നാമസങ്കീർത്തനങ്ങളുമായി ഭക്തജനങ്ങൾ, മില്യൺ കണക്കിന് ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. ആദ്യം തന്നെ നമുക്ക് ക്ഷേത്രത്തിന്റെ ഉത്ഭവവും ഐതിഹ്യവും ഒന്ന് നോക്കാം. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, പരമശിവൻ, ശ്രീ മഹാവിഷ്ണു ഇവരുടെ ശക്തിയൊക്കെ പരീക്ഷിക്കുന്ന സമയത്ത് ഭൃഗു മഹർഷി മഹാവിഷ്ണുവിന്റെ നെഞ്ഞത്ത് ചവിട്ടി. ഇതിൽ കലിപൂണ്ട മഹാലക്ഷ്മി ഭൃഗുവിനെ ശപിക്കാൻ കൽപ്പിച്ചു. പക്ഷേ മഹാവിഷ്ണു ഭൃഗുവിനോട് ക്ഷമിച്ചു. ഭാര്യ പറഞ്ഞത് കേൾക്കാത്ത ഭർത്താവിനൊപ്പം ഇനി ഞാനില്ലെന്നും പറഞ്ഞ് ഭഗവതി പിണങ്ങിപ്പോയി. കൊൽഹാപൂരിലേക്കാണ് ഭഗവതി പോയതെന്ന് പറയപ്പെടുന്നു. പത്മയെ കാണാതെ വിഷമിച്ച പത്മനാഭൻ, മഹാലക്ഷ്മിയെ കാണാതെ വിഷമിച്ച മഹാവിഷ്ണു ഭൂമിയിൽ വന്ന് അവതരിച്ചു. ശേഷാചലത്തിലെ പുളിമരച്ചോട്ടിൽ ചിതൽപുറ്റിനുള്ളിൽ ശ്രീ മഹാവിഷ്ണു താമസമാക്കി. ശ്രീ മഹാദേവനും ശ്രീ മഹാലക്ഷ്മിയും പിണങ്ങി മാറിയതോടെ ലോകങ്ങളെല്ലാം സങ്കടത്തിലായി. ഇതറിഞ്ഞ ബ്രഹ്മാവും ശിവനും ഇവരെ തമ്മിൽ കോർത്തിണക്കാൻ വേണ്ടി പരിപാടികൾ ആസൂത്രണം ചെയ്തു. അങ്ങനെ ശ്രീ പരമേശ്വരൻ പശുക്കുട്ടിയായും ബ്രഹ്മാവ് പശുവായും ഭൂമിയിൽ വന്ന് അവതരിച്ചു. ഈ പശുവിനെയും പശുക്കുട്ടിയെയും ഒരു ഇടയ സ്ത്രീയുടെ വേഷത്തിൽ വന്ന് മഹാലക്ഷ്മി ചോഴ രാജാവിന് വിറ്റു. ചോഴ രാജാവ് ഈ പശുവിനെയും കുട്ടിയെയും നോക്കാൻ വേണ്ടി ഒരു ഇടയനെ ഏൽപ്പിച്ചു. ഇടയൻ എത്ര ശ്രമിച്ചിട്ടും പശുവിനെ കറന്നിട്ട് പാൽ കിട്ടുന്നില്ല. ദേഷ്യം വന്ന ഇടയന് പശുവിനെ തല്ലാൻ തോന്നി. പശു കുറച്ചു കഴിഞ്ഞപ്പോൾ പാൽ ചുരത്തി. ചുരത്തിയത് ശേഷാചലത്തിലെ പുളിമരച്ചോട്ടിലിരിക്കുന്ന ചിതൽപുറ്റിന് ഉള്ളിലിരിക്കുന്ന മഹാവിഷ്ണുവിന്റെ മുകളിലാണ് പാൽ ചുരത്തിയത്. ഇത് കണ്ട് ഇടയൻ അത്ഭുതപ്പെട്ട് നിന്നുപോയി. ഇടയന് ദേഷ്യം വന്ന് പശുവിനെ കൊല്ലാൻ തീരുമാനിച്ചു. അവൻ പശുവിനെ എറിഞ്ഞു.
പശുവിന്റെ മേലെയല്ല ഏറുകൊണ്ടത്. കൊണ്ടത് ആരുടെ മേലെയായിരുന്നു? മഹാവിഷ്ണുവിന്റെ മേലെയായിരുന്നു. ചിതൽപുറ്റിനുള്ളിലെ മഹാവിഷ്ണുവിന്റെ മേലെ. മഹാവിഷ്ണു ദേഷ്യം കൊണ്ട് പുറത്തു വന്നു. രക്തം ധാരധാരയായി ഒഴുകി. ഇടയനെ മഹാവിഷ്ണു ശപിച്ചു, നീ ഒരു അസുരനായി ജനിക്കട്ടെ. ഇടയൻ കരഞ്ഞ് കാലു പിടിച്ചു, എന്നെ രക്ഷിക്കണം, അങ്ങ് ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു, അങ്ങ് ഇതിനുള്ളിലുള്ളതും എനിക്കറിയില്ലായിരുന്നു, പശുവിനോടുള്ള ദേഷ്യമാണ് ഞാൻ തീർത്തത്. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, സാരമില്ല, നീ ആകാശരാജാവ് എന്ന പേരിൽ ഭൂമിയിൽ ജനിക്കും വീണ്ടും. അന്ന് നിനക്കൊരു മകളുണ്ടാവും. ആ മകളെ ഞാൻ വിവാഹം കഴിക്കുകയും ചെയ്യും. പശുവായും പശുക്കുട്ടിയായും വന്നവരുടെ കാര്യമൊക്കെ വിജയിച്ചു. അവർ ഇവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി തന്നെയാണല്ലോ വന്നത്. അപ്പോൾ ഇടയൻ ഉണ്ടാവണം, ഇടയനൊരു രാജാവാകണം, രാജാവിനൊരു കുട്ടി ഉണ്ടാവണം. ആ കുട്ടി ഉണ്ടായിട്ട് വേണം മഹാവിഷ്ണുവും അമ്മ അവിടെ വന്ന് ജനിച്ച് മഹാലക്ഷ്മി അവിടെ ജനിച്ച് അവർ തമ്മിൽ ഒന്നായിത്തീരാൻ. അങ്ങനെ അവരുടെ സൂത്രം ഫലിച്ചു. പിന്നീട് ആകാശരാജാവിൻ്റെ മകളായി പത്മാവതി ജനിച്ചു. പത്മാവതി, പത്മത്തിലിരിക്കുന്നവൾ, അതായത് പത്മനാഭന്റെ പത്നി മഹാലക്ഷ്മി. ആകാശരാജാവിന്റെ മകളായിട്ടാണ് മഹാലക്ഷ്മി അവതരിച്ചത്. അപ്പോൾ അമ്മയുടെ പേര് അലമേലു മങ്ക എന്നായിരുന്നു. തൊണ്ടമണ്ഡലം എന്ന സ്ഥലത്തെ രാജാവായി മാറി ഈ അസുരൻ, ഇടയനായ അസുരൻ. അസുരജന്മം കളഞ്ഞ് രാജാവായി ആകാശരാജാവെന്ന് അറിയപ്പെട്ടു. ഒരു ദിവസം നിലമുഴുതുമ്പോൾ ഒരു പെട്ടി കിട്ടി പ്രജകൾക്ക്. അവർ കൊണ്ടുകൊടുത്തു. അതിലൊരു സുന്ദരിയായ കുട്ടിയായിരുന്നു. അവൾക്ക് പത്മാവതി എന്ന് പേരിട്ട് രാജാവ് വളർത്തി. മഹാലക്ഷ്മി പോയതോടുകൂടി ഐശ്വര്യമെല്ലാം പോയി ഭഗവാന്റെ. ഭഗവാൻ ദരിദ്രനായി തീർന്നു. ഭഗവാൻ തിരുമലയിൽ വന്ന് തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങി. കുറെ കാലം കഴിഞ്ഞപ്പോൾ പത്മാവതിയെ കണ്ടു. പത്മാവതിയെ കണ്ടതും ഭഗവാന് ഭാര്യയെ പിരിഞ്ഞിരുന്ന ആ സങ്കടം മുഴുവൻ പുറത്തു വന്നു. എത്രയും പെട്ടെന്ന് അവളെ വീണ്ടും വിവാഹം കഴിച്ച് കൊണ്ടുപോകണമെന്ന് തോന്നി. അങ്ങനെ രാജാവിനോട് പോയി അലമേലും മങ്കയെ കല്യാണം കഴിച്ചു തരുമോ എന്ന് ചോദിച്ചു. കറുത്ത ഒരു രൂപത്തിലായിരുന്നു ഭഗവാൻ. പത്മാവതിയെ വിവാഹം ആലോചിച്ചു. പത്മാവതിക്ക് ദിവ്യദൃഷ്ടിയാൽ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നു. പത്മാവതി സമ്മതിച്ചു, കല്യാണത്തിന് സമ്മതിച്ചു. കല്യാണത്തിനായി പണം വേണം. 1,14,00,000 പൊന്ന് കുബേരനോട് ചെന്ന് ആവശ്യപ്പെട്ടു. ധനികനായ കുബേരൻ കൊടുത്തു. കല്യാണം വിശേഷമായി അതിവിശേഷത്തോടുകൂടി നടന്നു. ബ്രഹ്മാവ് സാക്ഷിയായി കുബേരൻ പൈസ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ സ്വാമിക്ക് വർഷം വർഷം 1 ലക്ഷം പൊന്നു വീതം പലിശ ഇനത്തിൽ കൊടുക്കേണ്ടതുണ്ട്.
ആ ഒരു ഐതിഹ്യം അറിഞ്ഞതുകൊണ്ടാണ് ഇന്നും മില്യൺ കണക്കിന് ജനങ്ങൾ എല്ലാ ദിവസവും ഭഗവാന് എണ്ണാതെ പൈസ കിഴിയിലാക്കി അവിടെ കൊണ്ട് കൊടുക്കുന്നതെന്ന് പറയപ്പെടുന്നു. തുടർന്ന് തിരുമലയിൽ ഭഗവാൻ താമസമാക്കി. വെങ്കടേശ്വരനായി കലിയുഗത്തിലെ ജനങ്ങളെ രക്ഷിക്കാനായി ഇന്നും താമസിച്ചു വരുന്നു എന്ന് വിശ്വാസം. ഏഴുമലൈ വാസനാണ് സ്വാമി. ബാലാജി എന്നും അറിയപ്പെടുന്നു. വൈകുണ്ഠമാണ് തിരുമലയിലെ തിരുപ്പതി ക്ഷേത്രം. ദക്ഷിണേന്ത്യയിലെ വൈകുണ്ഠം, ദക്ഷിണകാശി എന്നൊക്കെ അറിയപ്പെടുന്നു. ഭക്തജനങ്ങൾ അവരുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടി അമ്പലത്തിൽ പോയി തൊഴുതുന്നു. ഈ ഏഴുമലകളും ആദിശേഷനാഗത്തിന്റെ ഏഴു തലകളായി വിശ്വസിക്കപ്പെടുന്നു. അലമേലുമങ്കയെ തിരുക്കല്യാണം കഴിച്ച് വെങ്കടാദ്രി മലയിൽ താമസിക്കുന്ന വെങ്കടേശ്വരൻ ബാലാജി ഭക്തജനങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി വാണരുളുകയാണ് അവിടെ. ഞങ്ങൾ പുലർച്ചെയാണ് തിരുമലയിൽ എത്തിയത്. അവിടെ നിന്നും ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ 4 മണിക്കാണ് ടിക്കറ്റ്, ഉച്ചയ്ക്ക് ശേഷം. ഉടനെ തന്നെ ഞങ്ങൾ കാളഹസ്തിയിലേക്ക് തിരിച്ചു. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലെ, അതായത് തിരുപ്പതി മലയിൽ നിന്നും 36 കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന സ്വർണമുഖി നദിയുടെ തീരത്ത് കിടക്കുന്ന ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. അവിടെ 5 മണിക്കാണ് നട തുറക്കുന്നത്. ഒരിക്കൽ ശിവഭഗവാന്റെ കണ്ണിൽ നിന്നും രക്തം വന്നു. ഈ രക്തം തടയാൻ വേണ്ടി തന്റെ 2 കണ്ണുകളും കൊടുത്ത് ആ രക്തത്തെ തടഞ്ഞ് പകരം എന്റെ 2 കണ്ണുകളും എടുത്തോളൂ എന്ന് പറഞ്ഞ കണ്ണപ്പയെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് വിലക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. ആ സ്ഥലമാണ് ഈ ശ്രീകാളഹസ്തി എന്ന് അറിയപ്പെടുന്നു. ഇവിടെ ആദിശങ്കരൻ ശങ്കരാചാര്യർ സന്ദർശിച്ചതായും പറയപ്പെടുന്നു. വായുലിംഗമാണ് ഇവിടെ. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ വായുലിംഗത്തിൽ കുടികൊള്ളുന്ന ശ്രീ പരമേശ്വരൻ പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്നത് ശ്രീ കാളഹസ്തി ക്ഷേത്രമാണ്. ശ്രീ കാളഹസ്തി ക്ഷേത്രമാണ് ദക്ഷിണകാശി എന്ന് അറിയപ്പെടുന്നത്. തിരുമല എന്ന് പറഞ്ഞതിൽ ക്ഷമിക്കുക. അപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട വഴിപാടായിട്ട് രാഹു കേതു പൂജയാണ്. അതുപോലെ കാളസർപ്പദോഷ പൂജയും നടക്കുന്നുണ്ട്. ഭഗവാനെ തൊഴും മുമ്പ് പാതാള ഗണപതിയെ തൊഴുതണം. 20 അടി താഴ്ചയിലാണ് പാതാള ഗണപതി. ഇറങ്ങിച്ചെന്ന് വേണം തൊഴുതാൻ. ഇനി ഈ യാത്രയുടെ വിശേഷങ്ങളിലേക്ക്. മഴ മേഘങ്ങളെല്ലാം മൂടിത്തുടങ്ങി. അങ്ങനെ തണുത്ത കാറ്റ് വീശാൻ തുടങ്ങി. വണ്ടിയിലിരുന്നപ്പോൾ നല്ല തണുപ്പ് അനുഭവപ്പെട്ടു. ഞാനൊരു തൊപ്പിയൊക്കെ ഇട്ട് അങ്ങനെ ഇരുന്നു. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ തമിഴ്നാടിന്റെ ഒരു പ്രതീതിയാണ് തോന്നിയത്. ആന്ധ്രാപ്രദേശിനെ ആദ്യമായിട്ട് കാണുകയാണ്. അങ്ങനെ നദീതീരത്തുള്ള കാളഹസ്തി ക്ഷേത്രം ദൂരെ നിന്ന് തന്നെ കാണാൻ തുടങ്ങി. ഗോപുരത്തിന്റെ തലയിലൂടെ കറുത്ത മേഘങ്ങൾ തൊട്ടുതലോടി പോകുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പുഴയിൽ കുറച്ചൊക്കെ വെള്ളമുണ്ട്. നല്ലൊരു ശാന്തമായ അന്തരീക്ഷം. അങ്ങനെ അടുത്തെത്തിയപ്പോൾ അതാ സൂര്യരശ്മികൾ ഗോപുരത്തിന്റെ മുകളിൽ തട്ടി അങ്ങനെ പാറുകയാണ്, അങ്ങനെ പറക്കുകയാണ്. ദാ വിമാനം, ജെറ്റ് വിമാനം പോയ പോലെയാണ് ആകാശത്തു കൂടെ അതിന്റെ പ്രഭ. ദൂരെ ഭഗവാനെയും ഭഗവതിയും അവരുടെ പ്രതിമ കാണാൻ പറ്റി. ഞങ്ങളങ്ങനെ ഒരു റൂം എടുത്ത് കുളിയൊക്കെ കഴിഞ്ഞ് വേണം അമ്പലത്തിലേക്ക് പോകാൻ. നല്ലൊരു റൂം തന്നെ ഞങ്ങൾക്ക് കിട്ടി. എല്ലാവരും കുളിച്ചു. അമ്മ എല്ലാവർക്കും പൂ വാങ്ങിത്തരാൻ പോവുകയാണ്. പൂവിന് ഇങ്ങനെ വിലയൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ 17 പേരടങ്ങുന്ന സംഘമാണ് പുറപ്പെട്ടതെന്ന് പറഞ്ഞല്ലോ. എല്ലാവരും ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിലെ അത്ഭുതങ്ങൾ നിറഞ്ഞ ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിലെ ആ ദിവ്യ ചൈതന്യത്തെ കാണാനുള്ള ധൃതിയിലാണ്, സന്തോഷത്തിലാണ്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. നേരെ കാളഹസ്തി ശിവക്ഷേത്രത്തിലേക്ക്. ഞങ്ങൾ ടിക്കറ്റ് എടുക്കാതെയാണ് ദർശനത്തിനായി പോയത്. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് 4 മണിക്കൂറോളം നിന്ന ശേഷമാണ് ടിക്കറ്റ് കിട്ടിയത്. കിട്ടുമോ കിട്ടില്ലയോ എന്നുള്ള സങ്കടത്തിലായിരുന്നു. ഒരുപാട് ജനങ്ങൾ ടിക്കറ്റിനായി ക്യൂവിലുണ്ട്. പക്ഷേ ഒരു ക്ഷീണമൊന്നുമില്ല. അവിടെ മോരും വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് തരും കുടിക്കാൻ. പോയ ക്ഷീണമൊക്കെ ഞങ്ങൾ ഇരുന്ന് അവിടെ തീർത്തു. പ്രസീത എല്ലാവർക്കും മോരും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരും അതൊക്കെ കുടിച്ച്, നല്ല ശുദ്ധമായ മോര്, എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഭഗവാന്റെ നാമജപങ്ങളൊക്കെ ചൊല്ലി അവിടെ അങ്ങനെ ഇരുന്നു. നല്ല തിരക്ക് പിടിച്ച റോഡിലൂടെ ഞങ്ങൾ തിരിച്ചു നടന്നു. ടിക്കറ്റൊക്കെ എടുത്ത ശേഷം 4 മണിക്കൂറിന് ശേഷം ടിക്കറ്റ് കിട്ടി. ഒന്നിച്ച് ഓൺലൈൻ ബുക്ക് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഞങ്ങളെല്ലാവരും ചേർന്നാണ് പോയി എടുത്തത്. അതും ഒരു നല്ല അനുഭവമായി. സാധാരണക്കാരായി, തികച്ചും സാധാരണക്കാരായി ഭഗവാന്റെ ആ ഒരു ഭൂമിയിൽ അത്രയും നേരം ഇരിക്കാമല്ലോ, നിൽക്കാമല്ലോ. അങ്ങനെ ഭഗവാന്റെ കുറിയൊക്കെ ഇട്ടിട്ടുള്ള പല സ്ഥലങ്ങളും അവിടെയുണ്ട്. ആ ഒരു സ്ഥലത്ത് കൂടെ വേണം, ആ തിരക്ക് പിടിച്ച സ്ഥലത്ത് കൂടെ വേണം ഇനി ഭക്ഷണം കഴിക്കാനായിട്ട് പോകാൻ. അതിനുശേഷം ഫ്രഷായ ശേഷം വേണം പത്മാവതി അമ്മയെ തൊഴുതാൻ പോകാൻ. അവിടെ നിന്നും കുറച്ച് ദൂരമേ ഉള്ളൂ പത്മാവതി ടെമ്പിളിലേക്ക്. തിരുപ്പതിയിൽ വന്നാൽ അമ്മയെ കാണാതെ പോകാൻ പാടുകയില്ല എന്നാണ് വിശ്വാസം. അപ്പോൾ ഞങ്ങളൊന്ന് ഫ്രഷായ ശേഷം അമ്മയെ കാണുവാൻ വേണ്ടി പുറപ്പെട്ടു.